നമസ്കാരം. മോഷണകലയിൽ വൈദഗ്ധ്യം തെളിയിച്ച പിതാവിന്റെ വഴിയെ മകനും രണ്ടുപേരും ചേർന്നുള്ള ഗ്യാങ് നടത്തിയത് വിവിധ മോഷണങ്ങൾ. ഒടുവിൽ പോലീസ് തേടിയെത്തിയപ്പോൾ കുരുമുളക് സ്പ്രേ അടിച്ചുള്ള ചെറുത്തുനിൽപ്പ്. പക്ഷേ പോലീസിന്റെ ബലപ്രയോഗത്തിൽ അച്ഛനും മകനും അകത്തായി. സംസ്ഥാനത്തെ വിവിധ സ്റ്റേഷനുകളിലായി ഒട്ടേറെ മോഷണക്കേസുകളിൽ പ്രതികളായ കാമാക്ഷി SI എന്ന പേരിൽ അറിയപ്പെടുന്ന കാമാക്ഷി വലിയ പറമ്പിൽ ബിജു 53 വയസ്സ്, മകൻ വിപിൻ ബിജു 23 വയസ്സ് എന്നിവരെയാണ് തൊടുപുഴ പോലീസ് അറസ്റ്റ് ചെയ്തത്. പിടികൂടുന്നതിനിടെ പെപ്പർ സ്പ്രേ ഉപയോഗിച്ച് പോലീസിനെ ആക്രമിച്ചു കടന്നുകളയാൻ ശ്രമിച്ച പ്രതികളെ ബലം പ്രയോഗിച്ചാണ് പോലീസ് കീഴ്പ്പെടുത്തിയത്. തൊടുപുഴയിൽ നടന്ന മോഷണക്കേസിന്റെ അന്വേഷണത്തിനിടെയാണ് മുൻകാല കുറ്റവാളികളെ കേന്ദ്രീകരിച്ച് പോലീസ് പരിശോധന നടത്തിയത്. ഇതിനിടെ കട്ടപ്പന പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ ഒളിവിലായിരുന്ന ബിജുവിനെയും മകനെയും കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചു. പ്രതികൾ സഞ്ചരിച്ച വാഹനം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് ഒടുവിൽ ഇവരെ കുടുക്കിയത്. DYSP PK സാബുവിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് സബ് ഇൻസ്പെക്ടർ അജീഷ് ജോണിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ വളഞ്ഞത്. കട്ടപ്പന, നെടുങ്കണ്ടം, ശാന്തൻപാറ, തങ്കമണി എന്നീ സ്റ്റേഷനുകളിലായി നിരവധി കേസുകൾ ഇവർക്കെതിരെയുണ്ട്. ഏകദേശം 12ഓളം LP വാറണ്ടുകൾ നിലവിലുള്ള പ്രതികളാണിവരെന്ന് പോലീസ് പറഞ്ഞു. SI Ajeesh John, DYSP സ്ക്വാഡിലെ SI Shamsuddin, senior civil police ഓഫീസർമാരായ ഹരീഷ് ബാബു, ഷാജഹാൻ, CPO Mahesh എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. മോഷണമെന്നാൽ വെറുമൊരു കവർച്ചയല്ല, കാമാക്ഷി ബിജുവിന് അതൊരു ലഹരിയാണ്. പോലീസിനെ വിറപ്പിച്ചും അമ്പരപ്പിച്ചും ഇടുക്കിയുടെ മലയോര മേഖലകളിൽ ബിജു തുന്നിച്ചേർത്തത് ക്രിമിനൽ ലോകത്തെ അവിശ്വസനീയമായ വീരഗാഥകളാണ്. കഴിഞ്ഞ ദിവസം മകനോടൊപ്പം ഏലക്ക മോഷണക്കേസിൽ പിടിയിലാകുമ്പോൾ അവസാനിക്കുന്നത് കാൽ നൂറ്റാണ്ടോളം നീണ്ട ഒരു സമാന്തര SIയുടെ പരാക്രമങ്ങൾക്കാണ്. മോഷണ ലോകത്ത് ബിജുവിന് കാമാക്ഷി SI എന്ന പേര് വീണതിനു പിന്നിൽ പോലീസിനേറ്റ കനത്ത പ്രഹരത്തിന്റെ കഥയുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ഔദ്യോഗിക ജീപ്പ് മോഷ്ടിച്ചാണ് ബിജു എല്ലാവരെയും ഞെട്ടിച്ചത്. ജീപ്പുമായി കടന്നു കളയുക മാത്രമല്ല, പോലീസ് യൂണിഫോമും തൊപ്പിയും ധരിച്ച് പാതയോരങ്ങളിൽ വാഹന പരിശോധന നടത്താനും ഇയാൾ ധൈര്യം കാട്ടി. തങ്ങൾക്ക് മുൻപിൽ നിൽക്കുന്നത് സാക്ഷാൽ SI ആണെന്ന് തെറ്റിദ്ധരിച്ച് പോലീസുകാർ പോലും സല്യൂട്ടടിച്ച വിചിത്രമായ സാഹസത്തിന്റെ ചരിത്രമാണ് ബിജുവിന്റേത്. പിടികൂടാൻ എത്തുന്ന പോലീസുകാരെ പലതവണ ബിജു അതിസാഹസികമായി വെടിവെച്ചിട്ടുണ്ട്. വളയുന്ന പോലീസ് സംഘത്തിന് നേരെ മാരകായുധങ്ങളുമായി പാഞ്ഞടുക്കുന്നതും പുഴയിൽ ചാടി നീന്തി രക്ഷപ്പെടുന്നതും ഇയാളുടെ പതിവായിരുന്നു. ഒരിക്കൽ കിലോമീറ്ററുകളോളം പോലീസിനെ ഓടിച്ച ശേഷം കണ്ണുവെട്ടിച്ച് കടന്നു കളഞ്ഞ ബിജുവിനെ കണ്ടെത്താൻ ദിവസങ്ങളോളം വനമേഖലയിൽ തിരച്ചിൽ നടത്തേണ്ടി വന്നു പോലീസിന്.
ഹൈറേഞ്ചിലെ ബുള്ളറ്റ് പ്രേമികളുടെ പേടി സ്വപ്നമായിരുന്നു ഇയാൾ. ലോക്കുകൾ തകർക്കുന്നതിൽ പ്രത്യേക വൈദഗ്ധ്യമുള്ള ബിജു നിമിഷങ്ങൾക്കുള്ളിൽ പുത്തൻ ബുള്ളറ്റുകളുമായി അതിർത്തി കടക്കും. തമിഴ്നാട്ടിലെ രഹസ്യ കേന്ദ്രങ്ങളിൽ എത്തിച്ച് വൻ തുകയ്ക്ക് ഇവ മറിച്ചു വിൽക്കുകയായിരുന്നു രീതി. 500-ഓളം കേസുകളിൽ പ്രതിയായ ഇയാൾ 15 വർഷത്തോളം ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. കാപ്പ ചുമത്തി നാട് കടത്തിയിട്ടും മോഷണമെന്ന തൊഴിൽ ഉപേക്ഷിക്കാൻ ബിജു തയ്യാറായിരുന്നില്ല. ഒടുവിൽ ഏലക്ക മോഷണങ്ങളുടെ പരമ്പരയുമായാണ് ബിജു വീണ്ടും സജീവമായത്. ഇത്തവണ തന്റെ എല്ലാ വിദ്യകളും പഠിപ്പിച്ചെടുത്ത മകൻ ബിബിനെയും കൂടെ കൂട്ടിയിരുന്നു. ഏലക്ക കവർന്ന് വിൽക്കാൻ ശ്രമിക്കുന്നതിനിടെ പോലീസ് വിരിച്ച വലയിൽ ഇത്തവണ പിതാവിനും മകനും വീഴേണ്ടി വന്നു. തന്ത്രപരമായ നീക്കങ്ങളിലൂടെയാണ് പോലീസ് ഇവരെ കീഴ്പ്പെടുത്തിയത്. ബിജുവിന്റെ വീരഗാഥകൾക്ക് ജയിലഴികൾക്ക് പിന്നിൽ താൽക്കാലിക വിരാമമാകുമ്പോൾ ഹൈറേഞ്ചിലെ പോലീസ് സേനയ്ക്ക് ഇതൊരു വലിയ ആശ്വാസമാണ്.